ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ I S ആർഒയുടെ ആദിത്യ L one മിഷനെ കുറിച്ച് നോക്കാം. വീഡിയോ യൂസ്ഫുൾ ആയാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ടിനാണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നും P S L V C fifty seven റോക്കറ്റിൽ ആദിത്യ L one വിക്ഷേപിക്കുന്നത്. America, China, Japan, European Union എന്നീ രാജ്യങ്ങളാണ് ഇതിനു മുൻപ് സൗരദൗത്യ പേടകം വിക്ഷേപിച്ചിട്ടുള്ളത്. ദൗത്യത്തിന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജിയും മിഷൻ ഡയറക്ടർ എസ് ആർ ബിജുവുമാണ്. വിക്ഷേപണ സമയത്തെ I S R O chairman S Somnath ആയിരുന്നു. ദൗത്യത്തിൽ ഏഴ് പേലോഡ്സ് ആണ് ഉള്ളത്. അവ സൂര്യന്റെ അന്തരീക്ഷം വീക്ഷിക്കാനാണ് ഉപയോഗിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ആറിന് സോളാർ അൾട്രാവയലറ്റ് ഇമേജിംഗ് ടെലസ്കോപ്പ് എന്ന പേലോഡ് സൂര്യന്റെ ഫുൾ ഡിസ്ക് ചിത്രങ്ങൾ പകർത്തി. അഞ്ചു വർഷമാണ് പേടകത്തിന്റെ പ്രതീക്ഷിത ആയുസ്. ആദിത്യ എൽ വണ്ണിലെ എൽ വൺ എന്നാൽ ലഗ്രാഞ്ച് പോയിന്റ് വൺ എന്നാണ്. സൂര്യനും ഭൂമിയും തമ്മിലുള്ള ഗുരുത്വാകർഷണം സന്തുലിതമായ സ്ഥാനങ്ങളാണ് ലഗ്രാഞ്ച് പോയിന്റ്സ്. സൂര്യനെ തടസ്സങ്ങളില്ലാതെ വീക്ഷിക്കാവുന്ന സ്ഥാനമാണിത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആറിനാണ് നൂറ്റി ഇരുപത്തിയേഴ് ദിവസങ്ങൾക്കു ശേഷം പേടകം എൽ വൺ പോയിന്റിലെ ഹാലോ ഭ്രമണപഥത്തിൽ എത്തുന്നത്. ഭൂമിയിൽ നിന്നും ഏകദേശം ഒന്ന് പോയിന്റ് അഞ്ച് ദശലക്ഷം കിലോമീറ്റർ അകലത്തിലാണ് ഈ പോയിന്റ്. ആദിത്യ എൽ വണ്ണിന്റെ ഭൂമിയിൽ നിന്നുള്ള അകലം ഭൂമിയും സൂര്യനും തമ്മിലുള്ള അകലത്തിന്റെ വെറും ഒരു ശതമാനം മാത്രമാണ്. സൂര്യന്റെ പുറംപാളികളായ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ, കൊറോണ എന്നിവയുടെ ചലനാത്മകതയെക്കുറിച്ച് പഠിക്കുകയാണ് മിഷന്റെ പ്രധാന ലക്ഷ്യം.